ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രാഹുൽ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവന്റെ മരിച്ചു കിടക്കുന്ന ജഡം കാണാൻ വേണ്ടി ചെന്നതാണ്. അങ്ങനെ എന്നിട്ട് അവരെല്ലാവരും കൂടി എന്നെ തല്ലി ഇറക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല ശിക്ഷ തന്നെ ഞാൻ കൊടുക്കും, ഇതെന്റെ കലാശക്കൊട്ടാണെന്നൊക്കെ പറഞ്ഞങ്ങനെ വെല്ലുവിളികളൊക്കെ നടത്തുന്നുണ്ട് പ്രകാശനോടൊക്കെ. അതേ സമയത്താണെങ്കിൽ നമ്മുടെ നിതയാണെങ്കിൽ വീണ്ടും മനോഹറിനെ കാണുകയാണ്. അങ്ങനെ മനോഹർ അറിഞ്ഞിട്ടില്ല നിത സത്യങ്ങൾ മനസ്സിലാക്കിയത്. അങ്ങനെ പഞ്ചാര വർത്താനങ്ങളൊക്കെ ആയിട്ട് പുറകെ നടക്കുമ്പോൾ നിത പറയുകയാണ്, അതെ ഇതല്ലേ നിന്റെ ഇപ്പോഴത്തെ നിലവിലുള്ള ഭാര്യ എന്ന് പറഞ്ഞ് ഫോണിലുള്ള സരുവിന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. നീ എല്ലായിടത്തും പെണ്ണ് കെട്ടി നടക്കുന്ന ഒരാളാണെന്നും ഞാൻ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയടാ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ അവനുമായി വഴക്കിട്ടിട്ട് നിത അവിടെ നിന്നും പോകുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവൻ തന്റെ കാറിൽ കയറി പോവാൻ നിൽക്കുമ്പോഴാണ് ഒരു പെണ്ണിനെ കാണുന്നത്. ഒരു ടെക്സ്റ്റൈൽസിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങി വരുന്ന ഒരു പെണ്ണ്. അത് ശരിക്കും കല്യാണിയൊക്കെ ഏർപ്പാടാക്കിയിട്ടുള്ള മനോഹറിനെ പറ്റിക്കാൻ വേണ്ടി അവനൊരു എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയിട്ടുള്ള ഒരാണാണ് ശരിക്കും അത്. അത് പെണ്ണല്ല. എന്തായാലും ആ പെൺകുട്ടിയെ കണ്ടിട്ട് നമ്മുടെ മനോഹർ ഒന്ന് മനസ്സിൽ ഉറപ്പിക്കുകയാണ്, അടുത്തര ഇവള് തന്നെയാണ്, എന്റെ അടുത്തര ഇവള് തന്നെയാണ് എന്ന് ഉറപ്പിക്കുന്ന ഒരു ഭാഗമൊക്കെയാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.